ഹലോ ഫ്രണ്ട്സ്, എന്താ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളൊന്ന് കാനഡ എന്നല്ല, കേരളത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വന്നു. ഇതെൻ്റെ വീടാണ്. ഇപ്പോൾ സമയം രാവിലെ എട്ടരയായി. രാവിലെ ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കണേ. ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ വ്ളോഗിൽ കാനഡ ഉണ്ടാവില്ല, കേരളത്തിലെ ഞങ്ങളുടെ ലൈഫും ഞങ്ങളുടെ ഹാപ്പിനെസ്സൊക്കെ ആയിരിക്കും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ welcome back to Correya vlogs. എൻ്റെ വീട്, എൻ്റെ കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ഒന്ന് കഴുകാൻ വേണ്ടി പോണേണ്. ചഴുക്കുണ്ട്, ഇന്ന് കാറായിട്ടൊന്ന് യാത്രയുണ്ട്. നമ്മളിന്ന് എറണാകുളത്തൊക്കെ പോകണം. ഇച്ചിരി ഇച്ചിരി പരിപാടിയുണ്ട്, ഇന്ന് ക്ലീൻ ആക്കണം. മോനെ, ഇത് രണ്ടായിരത്തി പത്ത് ആടി രണ്ടായിരത്തി പത്തല്ലേ വണ്ടി? ഫെബ്രുവരി ആയിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടാണ്, രാത്രി വലിയ കുഴപ്പമില്ല. നല്ല കിളികളുടെയൊക്കെ സൗണ്ട് ഉണ്ട്. എന്താ വൈബ് നോക്കി. ഹൈ, നമ്മളെ വീട്, എൻ്റെ വീടിരിക്കുന്നത് ചാലക്കുടി ആട്ടാ. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ചാലക്കുടിയാണ്. ഞാൻ ഈ പ്രാവശ്യം വന്നപ്പോഴേക്കും കുറേ കൃഷിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ. ഇവിടെ വലിയൊരു തുളസി ചെടി ഉണ്ടായില്ല അമ്മയോട് പോയി, അതൊക്കെ പോയോ? ഇത് ഇതൊക്കെ എന്താ വെണ്ടയല്ലേ?
അതൊക്കെ വേണ്ട.
വെണ്ട. ഇതേ തക്കാളി ഉണ്ട്, ഇതേ ഹായ് തക്കാളി. ഇത് കോളിഫ്ലവർ, കോളിഫ്ലവർ.
അത് കോളിഫ്ലവർ.
കാന്താരി മുളക്, ഇതല്ലേ കാന്താരി? ഇതിൽ ഒന്നുമില്ലേ ഇത്?
ഉണ്ട് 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 ഉണ്ട്. അത് ഞാൻ നല്ല പറിച്ച്
ആ, അവിടെ ചക്കയുണ്ട്. ബഡാണോ? ബഡാണോ?
പെട്ടെന്ന് ഉണ്ടാവണ സൈസ് ചെറിയ മരത്തിലേ ഉണ്ടാവും, പഴുക്കാറ്.
ആ, ആ പ്ലാവ്, അത് വേറെ ടൈപ്പ് പ്ലാവ് അല്ലേ?
അത് തന്നെ. ആ, അതൊന്നും ആയിട്ടില്ല. ഓ ഓ കണ കിട്ടുള്ളൂ.
ഏ, കറി വെക്കാനും നല്ലതാണ്, കറി വെക്കാനും നല്ലതാണ്.
അതാ
അര ഈ പൂച്ച കരയണ്ടല്ലേ?
ആ
ഇന്നിപ്പോ ഞങ്ങള് പുറത്തേക്ക് പോവാണേ.
ആ ആ
ഈ മീനിൻ്റെ പേരെന്താണ്?
ഇത് പാമ്പാട.
ഇത് പാമ്പാട.
പാമ്പാട. നമ്മുടെ മാവൊക്കെ പൂത്തിട്ടുണ്ട്. ഞാൻ വന്നപ്പോഴേക്കും മാവ് മാങ്ങയൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചേട്ടാ. പക്ഷേ ഒരു കാറ്റത്ത് പൂത്തൊക്കെ കണ്ണിമാങ്ങ കൊഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇത് സാധാരണ നാട്ടുമാങ്ങയും ഇപ്പുറത്തുള്ളത് ഇത് പ്രിയോരു മാങ്ങ അല്ലേ? പ്രിയോരു മാങ്ങ. അപ്പുറത്തെ പറമ്പിൽ വട്ടമാങ്ങയും കോമാങ്ങയൊക്കെ ഇല്ലേ?
അതവിടെ.
അറ്റത്തോട്ട് പോകണം അല്ലേ? ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്, ഇന്ന് കുറേ ഷോപ്പിംഗ് ഉണ്ട്. എൻ്റെ കൊച്ചിൻ്റെ മാമോദീസയാണ്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ എറണാകുളത്ത് പോകും. അങ്ങനത്തെ ഇന്ന് കുറേ പരിപാടി ഇന്ന് ഫുള്ള്. പിന്നെ അവിടെ ഹോള് ഹോള് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആൾക്കാരെ എണ്ണമൊക്കെ കൊടുത്ത് ഫുഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പൈസ എന്നൊക്കെ പറയുമായിരിക്കും. ദൈവമേ, അതൊക്കെ നല്ല രസമായിരിക്കും. നമുക്കൊന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ടാലോ? ഇത് രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് വി ഡി ഐ. ഇത് ഞങ്ങളുടെ മമ്മിയുടെ സ്കൂട്ടർ. ഇത് രണ്ടായിരത്തി നാലാണ്. ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല സുഖമായിട്ട് ഓടിക്കാനായിട്ട്. നമുക്ക് സ്വിഫ്റ്റ് മോനെ, സ്വിഫ്റ്റ്. എല്ലാവർക്കും സ്വിഫ്റ്റ്, ഞങ്ങൾക്കും സ്വിഫ്റ്റ്.
അമ്മേ ഓണാവോ സീസേ. ഡീസലാണ്, അതുകൊണ്ട് മൈലേജിലൊന്നൊരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ഗിയർ നോബ് ഞാൻ കുറേ മിസ് ചെയ്യുന്നുണ്ട്. അവിടെ ഗിയറുള്ള വണ്ടികൾ കുറവാണ്, എന്താണാവോ. പക്ഷെ ഇവിടെ നമുക്ക് എല്ലാവർക്കും ഗിയറുള്ള വണ്ടിയാണ്. ഇതിൻ്റെ ഒരു സുഖം വേറെ തന്നെയല്ലേ. ഈയ ഒരു രൂപയുടെ നമ്മുടെ മറ്റേ തലയിടുന്ന ഷാമ്പു ഇല്ലേ, അതാ കിട്ടിയത്. സാധാരണ ലേക്ക് റോളിൻ്റെ നല്ല അടിപൊളി ഒരു ഷാമ്പു ഉണ്ടായിരുന്നു കാറൊക്കെ എടുക്കാൻ, നല്ല തിളങ്ങിയിരിക്കും വണ്ടി. ഇപ്പം ഒന്ന് പോയി മേടിക്കണം. ഏ വണ്ടി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ഇറങ്ങി. ഇത് നല്ല ചൂടുള്ള ദിവസം കേട്ടോ, മുപ്പത്തഞ്ച് ഡിഗ്രി വരെ ആവെന്ന് പറയണേ. ആയ് എൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്താം. കാര്യം ഈ വ്ളോഗ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ കാനഡയിലായിരുന്നു. ഇപ്പം തൊണ്ണൂറ്റി എട്ടാമത്തെ വ്ളോഗ് വീഡിയോ കണ്ട് റെക്കോർഡ് ചെയ്യണത്. ഇപ്പോഴാണ് വീട്ടിലോട്ട് വന്ന് ഡാഡിനെയും മമ്മീനെയും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതെന്നെ ഡാഡി റാൽഫി കൊറയ, മമ്മി ലക്സി കൊറയ, വൈഫിനെ അങ്ങ് മുമ്പ് കാണിച്ചിട്ടുണ്ട്,
അതെ,
മാർട്ടീന.
യെസ്. ഇത് ഞങ്ങളുടെ ബേബി എൻറിക്കെ.
ഇതെൻ്റെ ബേബി എൻറിക്കെ, ലൂയി ലൂയി എന്ന് വിളിക്കും, അല്ലെങ്കിൽ സുഡോക്കു എന്നും വിളിക്കും.
എന്തൊക്കെ
അപ്പോൾ നമുക്കിന്ന് എറണാകുളം വരെ പോയി ഒരു ഡ്രസ്സൊക്കെ എടുക്കണം. ആ എന്താ സ്ഥലം. ഈ വഴി പോകുമ്പോൾ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നല്ലോ.
അതിവിടെ ഭയങ്കര ഇതായി ഹൈവേന്റെയൊക്കെ
ഏ ആ അതെ,
നമുക്ക് ഒരു ദിവസം
പോയി പ്രാവശ്യം.
ഇവിടെ എവിടെയാ
ഉം,
മുകളിൽ ഫാമിലിക്കാണ് എ സി.
എ സിയോ?
ആ അതെ, എ സിയാണ്.
ദേ
തലക്കറി, മീൻ തലക്കറി, മട്ടനും ചിക്കനും
ആ
സുഖായി.
ഒക്കെ ഉണ്ട്.
ആ, പിന്നെ നമുക്ക് ഒരു ദിവസം വൈകുന്നേരം പോകാം.
ഒരു ദിവസം വൈകുന്നേരം തന്നെ കേട്ടോ.
ആ, പോ.
നാളെ വൈകുന്നേരം തന്നെ പോണം. നാളെ.
ആ, നാളെ
ആ, പക്ഷെ അവിടെ വൈകുന്നേരം വന്നിട്ട് പോകില്ല.
നല്ല വൈബ് ഡേ കേട്ടോ.
ഉച്ചകഴിഞ്ഞിട്ടല്ലേ വരണേ?
ഇതൊരു ബസ് ഉണ്ട് കാറ്.
രാത്രി കിടക്കൂലല്ലോ.
കിടക്കാൻ പറ്റുന്നില്ല.
അമ്മീ എനിക്ക് ഈ വഴി പോകണേ എപ്പോഴും ഭയങ്കര ഇഷ്ടം.
നമ്മുടെ പുഴയുടെ പാലമില്ലേ പള്ളിയിലേക്ക് പോകുമ്പോ, ആ പാലം കഴിഞ്ഞ് ഭയങ്കര തണുപ്പാണ്.
ഏ ആ ആ
ഡെയിലി അങ്ങനെ കാലത്ത് പോകുമ്പോ.
കാലത്ത് പള്ളിയിൽ പോകുമ്പോഴേ പുഴയുടെ ഇപ്പുറം വരെ ഒരു ഒരു തണുപ്പ്,
ഏ ഏ
ആ, എന്റെ അപ്പുറത്ത് വേറെ.
പുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പ്.
ആ,
അതിലും വെളുപ്പാങ്കാലത്ത് ചെറിയൊരു സുഖമുണ്ട്. ഞാൻ പ്രകൃതി രമണീയത ഒപ്പിയെടുക്കണേണ്. ആയ് അങ്ങോട്ട് നോക്കി,
ഇവിടെ നല്ല കൃഷി.
ഉം, നല്ല രസമാണ്.
നല്ല ഗോൾഡൻ കളറാണ്.
ഒരു വലിയ ആംഗിളിൽ ഇങ്ങനെ കാണാം.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാ നെല്ലാണ്, മറ്റേ പാലക്കാടൊക്കെ.
ആ പാലക്കാടിൻ്റെ ലുക്കാണല്ലേ.
ഉം.
പക്ഷെ ഇപ്പൊ ഇവിടെയും കൃഷി ചെയ്ത് തുടങ്ങുന്നുണ്ട്.
ആ, നല്ല ഉണ്ടായി കിടക്കുന്നുണ്ട്.
നല്ല രസമുണ്ട്.
ഇനി പോകുമ്പോൾ നല്ല രസമാണ്. ആ ഇരുട്ടുള്ളൊരു ജാതി തോട്ടല്ലേ.
ആ ഇനിയൊരു ജാതി തോട്ടം ദേ ഇവിടെ, അത് കഴിഞ്ഞ റബ്ബർ തോട്ടം വരും ചെറുതായിട്ട്, അത് നല്ല രസമാണ്.
ആ,
ഞങ്ങള് ഈ വഴിക്ക്
ആ
ഹോട്ടൽ പോലത്തെ
ഏ ഇവിടെ അല്ലേ
ഏതാ കൊച്ചി കേപ്പാണ്.
ഇത് ഈ മൂന്ന് ഷട്ടർ, അതിൻ്റെ മുകളിലത്തെ ഷട്ടർ. ആന്റിക് ഷോപ്പിന് ഇതുണ്ട്, എഴുത്തിപ്പോഴുണ്ട്.
ഇതിപ്പോഴും ഉണ്ട്.
ഞങ്ങളുടെ കടയായിരുന്നു കേട്ടോ അത്. ഞങ്ങളവിടെ എത്ര കൊല്ലം ഉണ്ടായിരുന്നു?
പതിനെട്ട് കൊല്ലം.
പതിനെട്ട് കൊല്ലം ഞങ്ങൾ കട നടത്തിയാണ്. അത് ഒഴിവാക്കി. ആ ഉള്ളുവഴിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഹൈവേ കയറി കേട്ടോ. ഇപ്പം കൊച്ചിൻ മറ്റേ എയർപോർട്ടിൻ്റെ ഏരിയ കഴിഞ്ഞ് ഡീസൽ അടിച്ചു. ഇനി ഞങ്ങൾ തിരക്കിൻ്റെ ഒരു വഴിയാണ്, ഒരു രക്ഷയില്ല. ഇത് പുത്തൻ വണ്ടിയാണത്, പുത്തൻ M D F trans.
second hand Second.
അതിന് ഇത് പുത്തൻ്റെ ഫ്രണ്ടിൽ റിബണ കട്ടിച്ചു. ആലുവ മെട്രോ, ആലുവ മെട്രോ ത്രീ ആണ്.
ആ, ഇവിടെ ബസ് ഇട്ടോ?
ഐഷറിൻ്റെ ഇലക്ട്രിക് അവളല്ലോ.
ആ, ഇത് മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് അമ്പത് രൂപ.
ഞങ്ങൾക്ക് പോകേണ്ടി വരും. ഇപ്പൊ കാറും കൊണ്ടൊക്കെ പോകുമ്പോ ഞങ്ങൾക്ക് അങ്ങോട്ട് വരണമെങ്കിലൊക്കെ മെട്രോയിലൊന്നും
ആ അതെ, ഇനി ആ, നമുക്കൊരു ദിവസം മെട്രോ കയറാലോ.
മെട്രോ എവിടെ എന്താ വാട്ടർ മെട്രോ എന്നുള്ള സെറ്റപ്പ് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, അത് ഭയങ്കര എന്ന് പറഞ്ഞ് പോണ്ടേ?
ഇത് വേറെ.
വാട്ടർ മെട്രോ പോണം. ഇവിടെ ഇച്ചിരി തണലൊക്കെ ഉണ്ട് കേട്ടോ, ഈ പില്ലറുള്ളതുകൊണ്ടേ.
എനിക്ക് തോന്നുന്നത് ഈ പില്ലർ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നത് വെയില്.
ഈ വഴിയിൽ ഇതുണ്ട്, ഇതുള്ളാറുണ്ടേ, മെട്രോ ഉള്ളാറുണ്ട്.
ആ ആ അതെ അതെ.
നമുക്ക് വലിയ ചൂടി.
ഇവിടെ ഇഷ്ടം പോലെ കടകൾ വന്നല്ലോ. ഇവിടെ എന്തോ ഒരു മാറ്റം.
ഇവിടെ നിറച്ച് വണ്ടികളൊക്കെ ഉണ്ട്, നല്ല വൈബുണ്ട്. ഇവിടെ ഇവിടെ നിറച്ചതേ, ഇവിടെ നിറച്ച് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്.
ഇതിന്റെ അടിയിലൊക്കെ നല്ല. ആ
അത് ആലുവ ബസ് സ്റ്റാൻഡാ. ഇവിടെ ഒരു ഹോൾസെയിൽ കടയിലേ പുട്ടുപൊടിക്ക് ഭയങ്കര വിലക്കുറവാന്ന് പറഞ്ഞു. പുട്ടുപൊടി മേടിക്കാൻ വേണ്ടി പോണേ.
ആലുവ
ആലുവ മാർക്കറ്റ്. അവിടെ തണ്ണിമത്തനുണ്ട്.
ഉം.
ലൈവ് കപ്പോർത്ത്. ആയി അയ്യടാ, നമ്മുടെ വർക്കിംഗ് പോയി. നല്ല ഫ്രഷ് കപ്പോർത്ത് മേടിച്ചാലോ?
ഞാൻ മേടിച്ച് അതിന് അമ്പത് രൂപ.
അമ്പത് രൂപ ചേട്ടാ.
പാക്കറ്റ്.
ഓക്കെ ഓക്കെ, യെസ്, അടിപൊളി.
എന്താ ഇങ്ങനെ വന്നത്?
പോണ വഴിക്കേ കപ്പോർത്ത് കഴിച്ചും പോവാം. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് നല്ല ഫ്രഷ് ഫ്രൂട്ട്സ്. ആയി ആപ്പിള് ഒരു കിലോ നൂറ്റി ഇരുപത്, ഓറഞ്ച് രണ്ട് കിലോ നൂറ്. ഇപ്പോൾ ബസ്സൊക്കെ പോകണമെങ്കിൽ പേടിയാ കേട്ടോ. പോട്ടാ.
കരച്ചിലൊന്നുമില്ല, വീട്ടിലുണ്ടാക്കാന്ന് പറഞ്ഞത്.
ആ നല്ല സൗണ്ട്.
അവിടെ നോക്കട്ടെ, ഒരു ഉണ്ണിയപ്പം നോക്കട്ടെ.
ഉണ്ണിയപ്പം ഷെയർ ചെയ്യുന്നില്ല, ഓൺലി ഫോർ മീ.
ഉം ഉം
എത്ര രൂപ പാക്കറ്റ്?
അമ്പത് രൂപ.
അമ്പത് രൂപ.
സെന്റ് പോൾസാ.
അല്ല, ഇത് ഉം, പേര് മറന്നാല് ഹിൽ വാലി ബി എഡിന്റെ.
Edappally toll, Edappally toll, B Ed college. ലുല്ലിൽ പോണില്ലല്ലോ?
ലില്ലുലു പോവല്ലോ.
ലില്ലോ ലില്ലോ. ഈ പ്ലേറ്റ് ഷവർമൊക്കെ ആദ്യമായിട്ട് കഴിക്കണത് ഒബ്രോമാളിൻ്റെ ഉള്ളിൽ നിന്നാണ്.
ഉം.
അന്നേരം നോവിബുവിന് ഇതുണ്ട്, അവരുടെ കമ്പനിയിൽ നിന്ന് food coupon card coupon card കൊടുക്കും.
ആ മനസ്സിലായി. ഉം.
ആ കൂപ്പൺ കാർഡ് കൊടുത്താൽ മതി, പൈസ ഒന്നും കൊടുക്കണ്ട.
ഉം, ഉം, ഉം.
നല്ല സായിരുന്നു. ഇവിടെ കഴിഞ്ഞോ ഒബ്രോൺ?
ദേ, ദേ, ഇത് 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 എന്തൊക്കെയോ ചേഞ്ചസ് വന്നല്ലോ ഫ്രണ്ടിൽ.
ഇതല്ലേ ഒബ്രോൺ മാൾ? അതല്ല, നോക്കിയിട്ടാണോ പോണേ?
ആ
ആ ബോർഡ് കണ്ട, ഇത് വലിയ ബോർഡ് കണ്ടില്ലേ?
ആ
സെലേറിയ പക്ഷെ നെച്ചപ്പെടില്ലല്ലോ.
ഏ ഇല്ലില്ല,
പക്ഷേ ഇത് നെച്ചപ്പെടും. ഇഗ്നീസ് പുറകിലൊരു ഇഗ്നീസ് കിടപ്പുണ്ട്. ഈ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര ചെറുതാട്ടോ, ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല.
കുഞ്ഞു വണ്ടി, പക്ഷെ നല്ല നല്ല യാത്ര കംഫർട്ടാന്ന് പറഞ്ഞു.
കംഫർട്ടാണോ? ബസ്സാരനെ നോക്കിക്കോട്ടെ, അവൻ നിങ്ങൾ കയറാൻ നിൽക്കണേ.
സ്റ്റോപ്പിലേക്ക് ഈ പോത്തിനെ അങ്ങനെ തന്നെ താഴത്തേക്ക് ഇറക്കണേ, ആ കുഴലിലേക്ക്.
ഉം. ഉം. ഉം.
കണ്ടു അതിൻ്റെ മുകളിലൊക്കെ തീയിടണേ, സൈഡിലൊക്കെ തീയിടണേ.
ഉം. ഉം.
എത്രയെങ്ങാണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് സൈഡിലൊക്കെ തീ ഇട്ട് ഇട്ടിട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതൊക്കെ തട്ടിക്കളഞ്ഞ് ഈ സാധനം പൊക്കണേ.
ഉം.
കണ്ടാ അത് പൊന്തിയ സാധനം കണ്ട നല്ലായിരുന്നു.
ആ അവര് നല്ല സോഫ്റ്റായിട്ട് ഇറച്ചി ഇങ്ങനെ പൊളിച്ച് തിന്നണേ.
അമ്മേ നോക്കണേ ഇല്ലട്ടാ. ഓ
ഇതുപോലെ ഞാനില്ല ഇവിടുന്ന് വണ്ടി ഓടിക്കും.
അയാളാ കണ്ണാടിലിട്ട് നോക്കിയേ ഇല്ല.
ഒരു കാൽക്കുലേഷൻ ആണ്. ആ ഞാനിങ്ങനെ എടുത്താ വണ്ടി തന്നെ ഒതുങ്ങും എന്നുള്ളൊരു വിശ്വാസമാണ്.
വണ്ടി വിശ്വാസം ഇടിക്കില്ലെന്ന് വെച്ചാൽ ദേ വണ്ടിക്ക് ടാറ്റയുടെ കർവ് അത് നല്ല ഭംഗിയല്ലേ കാണാൻ.
അവൻ ചാവൂല, അവനെ ഇടിക്കൂലെന്ന് വെച്ചിട്ടാണേ. കർവ് ആ കർവ് ഇലക്ട്രിക് ഉണ്ട്.
ഉം.
ആ ഇത് ഇലക്ട്രിക് ആണോ? അല്ല അല്ല, ഇത് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. എന്തൊരു ഹോട്ടലിന്റെ പേര്?
The Avenue Center.
The venue centre. ആ അതന്നെ, the venue centre. ആ ബ്ലാക്ക് വണ്ടിന്റെ സൈഡിലും കേട്ടോ, ഫോക്സ് വാഗൻ്റെ സൈഡിൽ. അവിടെ കയറില്ലല്ലേ.
നമ്മളിങ്ങനെ വളച്ചിടണ്ടേ
കേട്ടോ.
കേട്ടാ?
നമ്മളെ എൻ്റെ ഹോട്ടലിലെത്തി. അവിടെ കൊച്ചിൻ്റെ മാമോദീസ ഇവിടെ നടത്താനുള്ള പ്ലാനാണ്. അപ്പോൾ അതിനുള്ളിൽ ഉള്ളിൽ പോയിട്ടെ എല്ലാം സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി പറയാം. പോട്ടെ, നടന്നു നടന്നു.
അത് പൊട്ടിപ്പോയി.
ഭർത്താവ് സ്പോട്ടിൽ പോയി.
പിന്നെ ജോസ് ബ്രദേഴ്സ് ആയിരുന്നു മെയിൻ.
ആ
ആ, അതും പോയില്ലേ?
അത് പോയി, അതിന്റെ പേര് ജോസ് ജംഗ്ഷൻ എന്ന് മാത്രമേ ഉള്ളൂ.
അതിന്റെ ഇപ്പൊ ഡ്രൈ ക്ലീനിങ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഞങ്ങളത് ആ ഹാളിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടുത്ത തുണി മേടിക്കാനായിട്ട്
അതേ.
ജയലക്ഷ്മി
ഈ ലക്ഷ്യം അത് കഴിഞ്ഞിട്ട് അതിന് കഴിക്കണം. വിശക്കണ്.
ആ, തിരക്കുറവാണോ
ഹായ്, ആരുല്ലേ?
ഈ നേരല്ലേ? പിന്നെ ഇട ദിവസമാണ് ബാങ്ക്.
മാക്സിമം അവിടെ പോട്ടെ.
ഞാൻ കൊടുക്കൂ, ഞങ്ങൾക്ക് മാത്രം വെയിലില്ല.
ഉം. ഞാൻ കൈമാറില്ല, ഞാൻ നേരത്തെ.
അങ്ങനെ നീണ്ട നേരത്തെ ഷോപ്പിങ്ങിന് ശേഷം നമ്മൾ തിരിച്ചെത്തി. ഇതേ പൊട്ടുപൊടികൾ, അച്ചിനി പൊട്ടുപൊടി. അയ്യോ, അതിനുള്ളിലേ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ചെയ്യാണ്ടിരുന്ന. എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലായ കേട്ടോ. അയ്യോ ക്ഷീണിച്ചേ.
ഞങ്ങൾ ഉറങ്ങിപ്പോയി.
ഹായ്, ഈ മാങ്ങ നോക്കി, എന്തോരം മാങ്ങ നോക്കി.
ആ, നമ്മുടെ ഇവിടെ പ്ലാവ്.
വേണ്ടത്
പോണ്ടതല്ലേ?
മൂവാണ്ട്.
പക്ഷെ ഇതേ ഇത് ഒത്ത് മാവാണ്.
ആ അധികം പൊക്കമില്ലാന്ന് ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. ഓ ഫുഡൊക്കെ അടിപൊളി കേട്ടോ. ഫിഷ് ബിരിയാണി, മട്ടൻ ബിരിയാണി, പൊറോട്ട, ഇത് പഞ്ചാബി എന്താണ് ചിക്കൻ മസാല.
ചിക്കൻ മസാല,
ഈ കടയുടെ പേരെന്തായിരുന്നു? തൊപ്പി
തൊപ്പി വാപ്പ ബിരിയാണി.
വാപ്പ ബിരിയാണി
തൊപ്പി വാപ്പ ബിരിയാണി. നല്ല കടയാണോ
എന്താ പറയാ, വെജിറ്റബിൾ.
അത്? കോംപ്ലിമെന്റ് ആയിട്ട് തന്നായിരിക്കും അല്ലേ, കുറുമ പോലെ.
പച്ചാളം തന്നെ ചത്തിയത്ത്.
ആ ഹാ ഹാ ഇവിടെ വൈകിട്ട് മോമോസ് കടയൊക്കെ ഉണ്ടാവില്ലേ?
മോമോസ് കട ഇവിടെ ഇവിടെ ജിമ്മൊക്കെ ഉണ്ട്.
ഇല്ലേ ഈ റോഡ് സൈഡിലേ?
ആ, സെബാസ്റ്റ്യന്റെ പെരുന്നാൾ.
പച്ചാളം പള്ളി, പച്ചാളം പള്ളി.
ഇവിടെ
ഏ പച്ചാളം പള്ളിയുടെ വേറെ പേരല്ലേ ചാത്യാത്ത് പള്ളി?
ആ,
ആ
അത് ഞാനിപ്പോഴാണ്.
ഇവിടെ വേറൊരു ബിൽഡിംഗ് ഒക്കെ പൊങ്ങി.
ഇതിന്റെ പുറകില് കായലിന്റെ തീരം നല്ല രസമാണ് കാണാനായിട്ടല്ലേ?
എക്സാം വന്ന് വന്നപ്പോ ചായ കുടിച്ച സ്ഥലം.
ഏ
ഇവിടെ പണ്ട്
നമ്മൾ ലീലുവിൻ്റെ കല്യാണത്തിന് വന്നു.
ആ തറവാട്ടിലെല്ലാം ഉണ്ടാവോ?
പുതിയതാണല്ലോ.
ഏ
തറവാട്ടില് ഫ്ലോറി അമ്മ.
ഇപ്പൊ പോണ്ടല്ലോ,
നമുക്ക് വേറെ
ഏയ്.
വേറെ ദിവസം പോവാ, ഇന്നിപ്പോ സമയമില്ല.
ദിവസം പോവാം. മറ്റേ പപ്പ, നാനി പപ്പ.
അപ്പനായിട്ടില്ല, അപ്പയില്ലേ?
ഏ?
പോട്ടെ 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 പോട്ടെ. ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി. കുഞ്ഞിക്കാലി കാണുന്നുണ്ടല്ലോ, കുഞ്ഞിക്കാലി. വഴി തെറ്റി പോവോ?
ഒരു വഴി തെറ്റലുമില്ല, ഒരു വഴിയല്ലത്.
ആ വന്ന വഴി എങ്ങനെയുണ്ടായി? നല്ല രസമല്ലേ? നമ്മളെ എറണാകുളത്ത് വന്നപ്പം ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ വന്നതാണ്. ഇവിടെ ഇച്ചിരി ചെളിയാണ്. നമ്മൾ നേരെ പോണ എവിടേക്കാന്നറിയോ? അത് ഈ ഇവിടെ ചീനവലയുണ്ട്. അപ്പം ഇവിടെ വന്ന് നിൽക്കുമ്പം വൈകുന്നേരം ഇവിടെ വന്ന് വല വലിച്ച് കിട്ടുന്ന മീൻ നേരെ വറുത്തടിക്കും. ശരി, കളർ വെള്ളം കൂടി കൂട്ടിച്ചേർത്ത്. ഏ ഇന്നിപ്പോൾ വലിയ സമയമില്ല, ഇല്ലെങ്കിൽ നമുക്ക് നേരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഓനെ നമ്മൾ വന്നത് ആ വഴിയാണ്. ആ വഴി ഇങ്ങനെ വന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഈ വീട്ടിലോട്ട് വന്ന്. ഞങ്ങളൊന്നും വലിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അയ്യോ എന്ത് രസം. വലിയ ചൂടില്ല ചേട്ടാ, ചൂട് കുറവാന്ന്. ഈ പലകയൊക്കെ മാറ്റിയിട്ടുണ്ട്, മുമ്പ് വേറെ പലകയായിരുന്നു. ഇത് കുറേ ചീനവല ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതിനിടയിൽ വഞ്ചിയുണ്ട് കേട്ടോ. ദേ ദേ ചാലക്കുടിയിലേ എത്തിയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. വൈകിട്ട് ഏഴരയ്ക്ക് മുമ്പ് അവിടെ എത്തണം. അവിടെ ഒരു കടയിൽ കയറിയിട്ട് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീർന്നേട്ടാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. പുതിയ കണ്ടൻറ്റുമായിട്ട് ഞങ്ങളുടെ വെക്കേഷനിലെ പുതിയ യാത്രകളുമായി വിശേഷങ്ങളുമായിട്ട് കുറേ വ്ളോഗ്സ് വീണ്ടും വരും. Bye bye.